ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ktet വേരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് degree അല്ലെങ്കിൽ B.Ed അതല്ലെങ്കിൽ രണ്ടും പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിൽ ചെയ്ത കുട്ടികൾക്കുള്ള ഒരു സംശയ നിവാരണം എന്ന രീതിയിലാണ്. ഓക്കെ, അപ്പോൾ degree അല്ലെങ്കിൽ B.Ed ഒക്കെ പുറത്ത് ചെയ്തവർക്ക് വളരെയധികം സംശയങ്ങളുണ്ട് അല്ലേ? കാരണം വെരിഫിക്കേഷൻ ടൈമിൽ മറ്റെന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുപോകണോ, അങ്ങനെയുള്ള ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ആ അപ്ഡേറ്റുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായും മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ അതൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ ktet വേരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ജില്ലാ അടിസ്ഥാനത്തിലുള്ള ktet verification ഗ്രൂപ്പുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജില്ലയിൽ ഏതാണോ അതിനനുസരിച്ചിട്ട് ജോയിൻ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് ktet വേരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നമ്മുടെ AIMS Study Centre LPSA, UPSA, HSA, KTET category 1, 2, 3, 4 എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, daily time table, PDF material, mock test, model exams, mentor support എല്ലാം അടങ്ങുന്ന SCERT, NCERT എല്ലാം അടങ്ങുന്ന ഒരു ഹോൾ പാക്കേജ് തന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നിങ്ങളുടെ SCERT ആണെങ്കിലും റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണെങ്കിലും PDF materials ആണെങ്കിലും എല്ലാം തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് നമ്മുടെ AIMS Study Centre app ആയിട്ടുള്ള ശ്രീ ലേണിംഗ് ആപ്പിലൂടെയാണ്. ഓക്കെ, ഈ നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസിലോട്ട് കടക്കാം അല്ലേ? പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിലാണ് degree അല്ലെങ്കിൽ B.Ed ചെയ്തതെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് ആദ്യം നോക്കാം അല്ലേ? കേരളത്തിൻ്റെ പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നും degree, B.Ed, TTC യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ള വിദ്യാർത്ഥികൾ വേരിഫിക്കേഷന് പുറമെ ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റും പ്രത്യേക അപേക്ഷാ ജില്ലാ ഓഫീസർക്ക് നേരിട്ട് നൽകേണ്ടതാണ് എന്നുള്ളതാണ് ആദ്യം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് വേരിഫിക്കേഷന് പോകുമ്പോൾ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും കൂടെ ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് കൂടെ നിർബന്ധമായും നമ്മൾ കയ്യിൽ കരുതേണ്ടതാണ് എന്നുള്ളതാണ് ആദ്യത്തെ ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് അല്ലേ? അതായിരിക്കും അപ്പോൾ നിങ്ങൾക്കുള്ള അടുത്ത ഡൗട്ട്. അല്ലെങ്കിൽ ഈ ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ അതറിയാനായിട്ട് നമ്മുടെ ചാനൽ തീർച്ചയായും ഫുള്ളായിട്ട് ഈ ഒരു വീഡിയോ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമ്മുടെ HSAയുടെ പുതിയ ബാച്ചുകൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഓണം കഴിഞ്ഞു, പക്ഷെ നിങ്ങൾക്കായിട്ടുള്ള ഓഫർ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ കുറേ പേരുടെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് ഓഫർ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. വെറും 4500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ഇപ്പോൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായിട്ടുള്ള 9446537080 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ HSAക്ക് മാത്രമല്ല LPUPയുടെയും ഓഫർ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഓണം ഓഫറോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന 100 പേർക്ക് തികച്ചും സൗജന്യമായി ഓണ സമ്മാനമായി തന്നെ ബ്രിസ്റ്റ് വാച്ച് കൂടെ നമ്മൾ നൽകുന്നുണ്ട്. അതേപോലെ തന്നെ KTET-ന്റെ പുതിയ ബാച്ചിലേക്കും ഏറ്റവും കുറഞ്ഞ ഫീസ് തന്നെയാണ് ഓണ സമ്മാനമായി ലഭിക്കുന്നത്. അപ്പോൾ ഓണം കഴിഞ്ഞെങ്കിലും നമ്മുടെ ഓഫർ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ LGSന്റെ ക്രാഷ് കോഴ്സ്, അതേപോലെ തന്നെ LGS model question പേപ്പേഴ്സും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ലൈവ് സെഷൻസും അടങ്ങുന്ന ഒരു ബാച്ച് കൂടെ നമ്മൾ AIMS Study Centre-ലുണ്ട്. അപ്പോൾ കോഴ്സിലോട്ട് കൂടുതൽ അറിയുന്നതിനായിട്ട് 9446537080 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് എന്താണ്, അതിനാവശ്യമായ രേഖകൾ എന്തൊക്കെയാണ്, ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ രേഖകളാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുള്ളത് നോക്കാം. അതാത് യൂണിവേഴ്സിറ്റികളിൽ നിന്നും ലഭിച്ച degree, B.Ed അല്ലെങ്കിൽ TTC സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, അതായത് നിങ്ങളുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പികളാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളും അതിൻ്റെ എല്ലാത്തിൻ്റെയും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസും നിർബന്ധമായും കയ്യിൽ കരുതുക. അതേപോലെ കേരളത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നും നേരിട്ട് ബന്ധപ്പെട്ട് അതത് യൂണിവേഴ്സിറ്റികൾക്ക് ആവശ്യമായ തുകയ്ക്കുള്ള DD ബാങ്കിൽ നിന്നും എടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കാറ്റഗറി 1നും 2നും 3ക്കും അതത് യൂണിവേഴ്സിറ്റികളിൽ നിന്നും ബന്ധപ്പെട്ട ഓരോ യൂണിവേഴ്സിറ്റിയിലും ചലാൻ എമൗണ്ട് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ആ യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെയാണ് ചലാൻ എമൗണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ട് അതിൽ DD അയച്ചതിന് ശേഷം വേണം നമ്മൾ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സിലോട്ട് കടക്കാൻ. പക്ഷേ ഹിന്ദി പ്രചാരസഭ, നമ്മൾ കാറ്റഗറി 4ഓ അല്ലെങ്കിൽ 3ക്കോ ഹിന്ദി എഴുതുന്നവരുണ്ടാവും. അപ്പോൾ ഹിന്ദി പ്രചാരസഭയ്ക്ക് DDയുടെ ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, മൂന്നാമതായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് അഡ്രസ് ചെയ്തുകൊണ്ടുള്ള ഒരു അപേക്ഷ, ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് വേണം. ഞാൻ ഇന്ന യൂണിവേഴ്സിറ്റിയിലാണ് ഇത് degree അല്ലെങ്കിൽ B.Ed TTC ഏതാണോ അത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ള ആ ഫോർമാറ്റോട് കൂടിയിട്ട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് അഡ്രസ് ചെയ്തുകൊണ്ടുള്ള ഒരു അപേക്ഷ കൂടെ നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്കായിട്ട് ഒരു ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുമ്പോൾ വേണ്ടത്. അപ്പോൾ ഈ ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് കൂടെ എന്ത് ചെയ്യണം, നിങ്ങളുടെ വെരിഫിക്കേഷൻ ടൈമിൽ നിങ്ങൾ കൊണ്ടുപോകേണ്ട സർട്ടിഫിക്കറ്റ് ഏതൊക്കെയായിരുന്നു, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് തെളിയിക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും, അതോടൊപ്പം നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്, KTET-ന്റെ ഹാൾ ടിക്കറ്റിൻ്റെ ഒറിജിനലും അതിൻ്റെ ഒരു കോപ്പിയും, അതേപോലെ തന്നെ നിങ്ങളുടെ റിസൾട്ടിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എന്നിവയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പിന്നെ കാസ്റ്റ് റിസർവേഷൻ അല്ലെങ്കിൽ ഡിസബിലിറ്റിയുടെ റിസർവേഷൻ ഉള്ള ആളുകൾക്ക് അവരുടെ ആ കാസ്റ്റ് തെളിയിക്കുന്ന കാസ്റ്റ് സർട്ടിഫിക്കറ്റോ ഡിസബിലിറ്റി തെളിയിക്കുന്ന ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റോ എന്നുള്ളതും കയ്യിൽ കരുതണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചവർ തീർച്ചയായും ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റും ഈ അപേക്ഷയും കയ്യിൽ കരുതാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഉപകാരപ്പെടും, അവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ എയിംസിലൂടെ പഠിച്ചിട്ട് അവരുടെ സ്വപ്ന ജോലി സ്വന്തമാക്കിയവരാണ്. അപ്പോൾ നാളെ നിങ്ങൾക്കും ഇത് സാധിക്കും. LPSA, UPSA അതേപോലെ HSAയുടെ എല്ലാം പുതിയ ബാച്ചുകൾ നമ്മൾ എയിംസിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ KTET എന്നുള്ള കടമ്പ കടന്നവരെല്ലാവരും എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് LPUPക്കും HSAക്കായിട്ട് പഠിച്ചു തുടങ്ങുക. KTET qualify ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ AIMS Study Centre-ൽ കഴിഞ്ഞ 7 KTET-ലായിട്ട് 5000-ലധികം പേരാണ് KTET qualify ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരൊറ്റ ചാൻസിൽ തന്നെ നിങ്ങൾക്ക് KTET qualify ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കൃത്യമായ സ്ട്രാറ്റജീസോടുകൂടി ഡെയിലി ടൈം ടേബിൾ, വീക്ക്ലി റിവിഷനോടുകൂടി മെൻറ്റർഷിപ്പോട് കൂടിയ ബാച്ചുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം.
നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരൊറ്റ ചാൻസിൽ ktet qualify ചെയ്തെടുക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ തീർച്ചയായും ഷെയർ ചെയ്യുക, അവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇത്രയും റിസൾട്ട് ഉള്ളവിടെ പഠിക്കുക, നിങ്ങളുടെ ഒരു ലൈഫിൻ്റെ കാര്യമാണ്. അപ്പോൾ റിസ്ക് എടുക്കേണ്ട, ഒരൊറ്റ ചാൻസിൽ ktet qualify ചെയ്തെടുക്കാം. ഇനി വരുന്ന HSAക്ക് മുൻപ് നമ്മൾ ഡിഗ്രിയും B.Ed മാത്രമുള്ളവർക്ക് എഴുതാൻ കഴിയുന്ന ഒരു HSA ആയിരിക്കും ഇനി വരുന്നത് അല്ലേ? അപ്പോൾ അതിന് മുമ്പ് വരുന്നൊരു ktet എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ആ സീരിയസ്നെസ്സോടുകൂടെ തന്നെ പഠിക്കാനായിട്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുക. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം 9446537080. ഓക്കെ, അപ്പോൾ thank you. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.